ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നീ എന്താ ചോദിച്ച്? നിന്റെ മരണം, നിന്റെ ഈ കുഞ്ഞിന്റെ മരണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? നിന്നോട് ആരെങ്ങനെ പറഞ്ഞെന്ന്? അത് ചോദിക്കുമ്പോൾ മായ വിറച്ചുപോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മായ വാശിയോടെ തുടച്ചു മാറ്റി അവളെ നോക്കി. എന്താ നീ അങ്ങനെ ചോദിച്ചേ? ഞാൻ നിന്നെ എന്ത് ചെയ്തെന്നാ? പറ ദ്രൗപദി. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും മായയുടെ ശബ്ദമുയർന്നു. ശിവനകത്തേക്ക് വരുമ്പോൾ കേൾക്കുന്ന ഇതാണ്. ഒരു നിമിഷം മായ ഡോക്ടറുടെ ചോദ്യം കേട്ടുന്നെങ്കിലും വേഗം അവൾക്കരികിലേക്ക് പോയി കുഞ്ഞിനെ എടുത്തു. കുഞ്ഞാപ്പി ചിണുങ്ങിക്കിടന്നുറങ്ങി. നിനക്കറിയോ ദ്രൗപദി, എൻ്റെ പൊന്നു നിന്നെ പരിചയപ്പെട്ടതിന് ശേഷം ഇവിടേക്ക് വരുമ്പോൾ പറഞ്ഞ എന്താണെന്ന്? അമ്മ, എൻ്റെ റൂംമേറ്റ് ദ്രൗപദിക്കില്ലേ, അവൾക്ക് അച്ഛനും അമ്മയും ഇല്ല. എനിക്ക് കൂടെ പിറപ്പായിട്ട് ഒരാളും കൂടി ഇല്ലാത്ത തന്നെ എത്ര വിഷമാണെന്നോ. അപ്പോൾ ദ്രൗപദിക്ക് അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് അവൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും. ദ്രൗപദി ആരോടാ അവളുടെ കാര്യങ്ങളും ആവശ്യങ്ങളും സംസാരിക്കുക? അവൾക്ക് ഇഷ്ടമുള്ളെല്ലാം ചോദിച്ചറിഞ്ഞ് വാങ്ങിക്കൊടുക്കുന്ന ആരായിരിക്കും? ആ ഓർമ്മയിലെന്ന പോലെ മായയുടെ മുഖം സങ്കടം കൊണ്ട് ചുവന്നു. അന്ന് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാം, എൻ്റെ പൊന്നിന് ഇത്രയും സങ്കടമായതല്ലേ, നമുക്ക് മോളുടെ കൂട്ടുകാരി കൂടി അങ്ങ് ഏറ്റെടുക്കാം. അപ്പം നിനക്ക് കൂടപ്പിറപ്പില്ലെന്ന സങ്കടവും തീരും, ആ കുട്ടിക്ക് അച്ഛനെ അമ്മയും കിട്ടും. അത് കേട്ട് എൻ്റെ മോൾക്ക് എന്ത് സന്തോഷമായി എന്നറിയോ? അന്നു മുതൽ നിന്നെ എൻ്റെ പൊന്നു കൂട്ടുകാരേക്കാൾ ഉപരി കൂടപ്പിറപ്പായിട്ട് കണ്ടിട്ടുള്ളൂ. അങ്ങനെയാ നിന്നെ സ്നേഹിച്ച്, ഞങ്ങളോട് നിന്നെ സ്വന്തം മകളെപ്പോലെ കണ്ട് സ്നേഹിക്കണമെന്ന് പറഞ്ഞ് സത്യം ചെയ്യിച്ചു. അന്നു മുതൽ നീ എനിക്ക് എൻ്റെ മകൾ തന്നെയാ. നിന്നെ കാണുന്നതിന് മുമ്പേ എൻ്റെ പൊന്നുവിൻ്റെ വാക്കുകളിലൂടെ സ്വന്തമായി കണ്ടു തുടങ്ങിയതാ ഞാൻ. ആ ഞാൻ നിന്റെ നാശം ആഗ്രഹിക്കുമോ? മായ ചോദിക്കുന്ന കേട്ടപ്പോൾ ദ്രൗപദിക്ക് പൊന്നുവിനെ ഓർമ്മ വന്നു. ഹോസ്റ്റലിലേക്ക് തൻ്റെ റൂംമേറ്റായി തൻ്റെ ഒറ്റപ്പെടലുകൾക്ക് കൂട്ടായി തന്നിലേക്ക് ഇടിച്ചു കയറി വന്നവൾ. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹലാളനങ്ങളിൽ പഠിത്തമുഴപ്പിയപ്പോൾ സങ്കടത്തോടെ ഹോസ്റ്റൽ ബോർഡിങ്ങിൽ കൊണ്ടുവന്ന് ആക്കിയതാണ് അവളെ. കരഞ്ഞു വിളിച്ച് തനിക്ക് തൻ്റെ മമ്മിയെയും പപ്പയെയും കാണണമെന്ന് പറഞ്ഞ് കരയുന്ന 12-കാരിയെ ഓർമ്മ വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് അച്ഛനും അമ്മയും പിരിഞ്ഞതിൽ വിഷമില്ലേ എന്ന ചോദ്യത്തിന് എനിക്കങ്ങനെ ആരുമില്ല എന്ന് എൻ്റെ മറുപടിയിൽ പകച്ചിരിക്കുന്നവളെ എങ്ങനെ മറക്കാൻ? തന്നോട് അതിനുശേഷം പൊന്നുവിന് വല്ലാത്തൊരു സ്നേഹമായിരുന്നു. ഒരു വെക്കേഷന് വീട്ടിൽ പോയിട്ട് ഓടി വന്നവൾ പറഞ്ഞത്, ഇനി മുതൽ നമ്മൾ രണ്ട് സഹോദരിമാരാണ്, എൻ്റെ അച്ഛനും അമ്മയും നിന്റെയും കൂടിയാണ്, വിഷമിക്കേണ്ട കേട്ടോ. എന്തുണ്ടെങ്കിലും എൻ്റെ മമ്മിയോടും പപ്പയോടും പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് തന്നെ വാരിപ്പുണർന്ന അവന്തികയെ പകപ്പോടെയാണ് താൻ കേട്ടിരുന്നത്. അവന്തിക വിശ്വനാഥൻ. പൊന്നു. അവളുടെ ഉള്ളം പതിയെ മന്ത്രിച്ചു. പൊന്നു മരിച്ചത് എങ്ങനെയാണ്? അവന്തികയുടെ ഓർമ്മയിലിരുന്ന ദ്രൗപദി ശിവന്റെ ചോദ്യത്തിലാണ് ചിന്തയിൽ നിന്നുണർന്ന്. അവൾ അവനെ നോക്കി, പിന്നെ മായയും. മായ പൊന്നുവിന്റെ ഓർമ്മയിലാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ആ ചോദ്യം അവർ കേട്ടോ എന്ന് തന്നെ അവൾക്ക് സംശയം തോന്നി. അതൊരു ആക്സിഡന്റ് ആയിരുന്നു ശിവ, അവൾ അവനെ നോക്കി പറഞ്ഞു. ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ? ശിവൻ അവളെ നോക്കി ചോദിച്ചു. അത് അവന്തികയും ഫ്രണ്ട്സും കൂടി ഹോസ്റ്റലിൽ മുകളിൽ തുണി വിരിക്കാൻ പോയതാ. മഴ പെയ്ത് കിടക്കുന്നിടത്ത് അവളുടെ കാൽ വഴി താഴേക്ക് വീണു. ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുന്നേ. ദ്രൗപദി പറയുന്ന കേട്ട് ശിവൻ അവളെ നോക്കി തലവെട്ടിച്ചു. ഇതിൽ സംശയിക്കാനൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ സംശയിച്ച് ശരിയാവില്ലേ? ശിവനെന്ന് അറച്ചു. ശിവൻ മായയെ നോക്കി പറഞ്ഞു.
അപ്പോൾ ദ്രൗപദിക്ക് നേരെ ആക്രമണം എന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങളുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. അതിലൊന്നിലും നിങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ശിവൻ പറയുന്നേട്ടുമായ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് അവന് മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞു, നീയാണല്ലേ എൻ്റെ മോളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത്? പറയടാ, ഞാൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നത്? ആ ഒരു ദേഷ്യത്തോടെ അവൻ നേരെ കൈ ചൂണ്ടി ചോദിച്ചു. അവരാകെ വിറക്കുന്നുണ്ടായിരുന്നു. അതെ, ഞാൻ തന്നെയാണ് ദ്രൗപദിയോട് പറഞ്ഞു. ശിവൻ അവരുടെ മുഖത്തേക്ക് നോക്കി കടുപ്പിച്ച് പറഞ്ഞു, എനിക്ക് നിങ്ങൾ അത്രയ്ക്ക് വിശ്വാസം പോരാ. ആദ്യമായിട്ട് ഞാൻ കാണുമ്പോൾ അവൾക്ക് നേരെ ഉണ്ടായ വധശ്രമം അത് നിങ്ങൾ പറഞ്ഞല്ലാതെ ആരും അറിയില്ല. കാരണം അന്ന് സ്ട്രൈറ്റ് വഴിയെ വരാനിരുന്ന ദ്രൗപദി നാദാപുരത്തുണ്ടായ മിന്നൽ ഹർത്താലിൽ കുടുങ്ങിയാണ് എൻ്റെ നാട്ടിൽ കൂടി തിരിച്ചു വരാൻ നിന്ന്, അല്ലേ? ശിവൻ പറയുന്ന എന്താണ് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് മായ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിന്നു. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. ആ സമയത്ത് അവൾ അതുവഴി വരുന്നുണ്ടെന്ന് ഉടുമ്പ് രാഘവന്റെ ആൾക്കാരെങ്ങനെ അറിഞ്ഞു? മായ ഡോക്ടർ മുഖത്തേക്ക് തന്നെ നോക്കി ശിവൻ ചോദിച്ചു, അതവർ മോളെ ഫോളോ ചെയ്തു വന്നല്ലേ? ആണോ ദ്രൗപദി? മായ ഡോക്ടർ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ശിവൻ ചോദിച്ചു. അവരെന്നെ ഫോളോ ചെയ്തു വന്നല്ല, കീഴ്നില ഭാഗത്തു നിന്നാണ് അവർ വന്ന്. അത് ഞാൻ വന്ന വഴിക്ക് എതിർവശമാണ്. ദ്രൗപദി പറയുന്ന കേട്ട് മായ ഞെട്ടലോടെ അവളെ നോക്കി. അന്ന് ആ വഴിയാണ് വന്നതെന്ന് ദ്രൗപദി ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? വീണ്ടും അവരുടെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റാതെ ശിവൻ ചോദിച്ചു. മമ്മി എന്നെ വിളിച്ചിരുന്നു. ഞാൻ എപ്പോൾ എത്തും എവിടെ എത്തിയെന്നറിയാനായി. അപ്പം ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ട് മായ ഞെട്ടലോടെ അവളെ നോക്കി. അതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് ചെക്കപ്പിന് വരുന്ന ദിവസങ്ങളിലെല്ലാം ദ്രൗപദിയെ ഫോളോ ചെയ്ത് ആളുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹരിഹരനും ശ്രീധരനും. അവരെങ്ങനെയാ ദ്രൗപദിയുടെ അപ്പോയിൻമെന്റ് അറിഞ്ഞത്? അതും സ്കാനിങ്ങുള്ള ദിവസങ്ങളാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അന്ന് അതൊന്നും സ്കാനിങ്ങിൻ്റെ ഡോക്ടറോട് പോലും പറയാറില്ല. നിങ്ങൾ നേരിട്ട് കൊണ്ടുപോയി സ്കാൻ ചെയ്യിക്കാറാണ് പതിവ്, ശരിയല്ലേ? അവരതേന്ന് തലയാട്ടി. അതുപോലെ തിയേറ്ററിനുള്ളിൽ നിന്ന് നിങ്ങളുടെ ആളുകൾ ചതിച്ച് ദ്രൗപദി ഡിസ്ചാർജ് ആയ ദിവസം ഉണ്ടായ ശ്രമങ്ങൾ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നിട്ട് പോയി 10 മിനിറ്റിനകം എനിക്ക് നേരുണ്ടായ കൊലപാതക ശ്രമം, ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ നിങ്ങളെ സംശയിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. മായ എല്ലാം കേട്ട് പകപ്പോടെ നിന്നു. ശിവൻ ദ്രൗപദിയെ നോക്കിയപ്പോൾ അവൾ മായയുടെ ഓരോ ഭാവങ്ങളും നോക്കിക്കാണുകയായിരുന്നു. എല്ലാം കേട്ട് ഞെട്ടിത്തറഞ്ഞുള്ള നിൽപ്പ് കണ്ട് അവൾക്ക് പാവം തോന്നി. അന്ന് പൊന്നു വെക്കേഷൻ കഴിഞ്ഞ് വന്ന മുതൽ എന്നും പൊന്നു വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുമ്പോൾ തന്നെയും കൂടെ കൂട്ടാറുണ്ട്. എത്ര ഒഴിഞ്ഞു മാറിയാലും അവൾ സമ്മതിക്കില്ല. അച്ഛനെയും അമ്മയും കൊണ്ട് തന്നോട് സംസാരിപ്പിക്കും, ഒപ്പം തന്നെ കൊണ്ട്. പലപ്പോഴും താനൊരു കേൾവിക്കാരി മാത്രമായിരുന്നു. ബർത്ത്ഡേക്ക് ഓരോ ഫംഗ്ഷനെല്ലാം പൊന്നുവിനെന്ന പോലെ തനിക്ക് മമ്മി ഗിഫ്റ്റുകൾ കൊണ്ട് തരുമായിരുന്നു. എന്ത് സാധനം അവൾക്ക് കൊടുക്കുന്നില്ല അതുപോലൊരു പങ്ക് മമ്മി എനിക്കും തന്നു വിടും. ദ്രൗപദിക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം തോന്നി. തന്നെ അത്രയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയിട്ടുള്ള മമ്മിയാണ് തൻ്റെ ശത്രു എന്ന് വിശ്വസിക്കാൻ അവൾ കഴിയുന്നുണ്ടായിരുന്നില്ല. ആയിരിക്കില്ലേ എന്ന് അവളുടെ ഉള്ളം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയായാൽ തൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച, വെങ്കിയെ കൊന്ന, അസീസ്കയെ കൊല്ലാക്കൊല ചെയ്ത, സിദ്ദീഖിക്കയെ ആക്രമിച്ച തൻ്റെ ശത്രു മമ്മിയാണെങ്കിൽ. ആ ഓർമ്മയിൽ തന്നെ ദ്രൗപദിയുടെ മുഖം വലിഞ്ഞു മുറുകി.
അങ്ങനെയാണെങ്കിൽ ഒരിക്കലും എനിക്ക് മമ്മിയോട് ക്ഷമിക്കാൻ കഴിയില്ല. എൻ്റെ വെങ്കിയെ കൊന്നത് ആരായാലും അതിൻ്റെ കാരണം എനിക്കറിയണം. അവരോട് എനിക്ക് പകരം ചോദിക്കണം. അവളുടെ കണ്ണുകൾ ചുവന്നു. നിങ്ങൾ പറഞ്ഞെല്ലാം ശരിയാണ്. ഈ പറഞ്ഞ സമയത്തെല്ലാം എൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എനിക്കിതൊന്നും നിഷേധിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈശ്വരനാണെങ്കിൽ മരിച്ചുപോയ എൻ്റെ പൊന്നു മോളാണ് സത്യം. ഞാൻ നിനക്കും കുഞ്ഞിന് ദ്രോഹം വരുന്നൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ മോളെപ്പോലെ, എൻ്റെ ചെറുമോനെ പോലെയാ ഞാൻ നിങ്ങളെ കണ്ടിരുന്നത്. നീ ഈ കുഞ്ഞെന്ന പ്രതീക്ഷ പോലും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ പൊന്നുമോളില്ലാത്ത ഈ ലോകത്തുനിന്ന് എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിച്ചേനെ. എന്തിനാ ഞാൻ ഇനിയും ജീവിക്കുന്നത്? അപ്പോഴെല്ലാം ഞാൻ കരുതിയത് എൻ്റെ ഒരു മോള് പോയെങ്കിലും മറ്റൊരു മകളുണ്ടല്ലോ എന്ന്. അങ്ങനെയുള്ള നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയോ? എങ്ങനെ ഞാൻ നിങ്ങളെ വിശ്വസിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ നിൻ്റെ ചെറിയച്ഛനോടോ അങ്ങനെ ആരോട് കണ്ടാൽ പോലും മിണ്ടാറില്ല. നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് ദേഷ്യ, വെറുപ്പാ. ഞാൻ മായ കരഞ്ഞുകൊണ്ട് സംസാരിക്കാൻ കഴിയാതെ ഏങ്ങി. മായ കരഞ്ഞു പറയുന്ന കേട്ട് ദ്രൗപദി ശിവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മേലെയായി. അവളുടെ കണ്ണുകളിൽ മായ മമ്മി അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന ചോദ്യമാണെന്ന് അവന് മനസ്സിലായി. എന്നിട്ടും ശിവൻ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. അപ്പൊ മായ ഡോക്ടർക്ക് ആ താറുകാരനെ പരിചയമില്ലെന്നാണോ? തന്റെ സംശയം ശിവൻ ചോദിക്കുന്നതിന് ചെയ്തു. താറുകാരനോ? മായ നെറ്റി വിളിച്ചുകൊണ്ട് അവനെ നോക്കി. ദ്രൗപദിയുടെ പുറകെ അങ്ങനെ ഒരു വണ്ടി വരാറുണ്ട്. ആ വണ്ടിയിലുള്ള ആളുമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിന് സാക്ഷിയും തെളിവുണ്ട്. അവർക്ക് നിഷേധിക്കാൻ കഴിയാത്തവണ്ണം ശിവൻ പറഞ്ഞു. അത് കേട്ട് അവിടെ നെറ്റി ഒളിഞ്ഞു. ഇനിയും മനസ്സിലായില്ലേ? അതോ മനസ്സിലാവാത്ത പോലെ നടിക്കുന്നതാണോ? ശിവൻ അവരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്കറിയാൻ വയ്യാത്ത കാര്യം ഞാനിങ്ങനെ പറയുന്നത് എന്ന് എവിടെ വെച്ച് കണ്ടെന്ന്? മായയും ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ദ്രൗപദിയുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം താറുകാരൻ ആ ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നു. നിങ്ങൾ തമ്മിൽ പാർക്കിംഗ് സൈഡിൽ വെച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിന് അന്ന് ഞാൻ സംസാരിച്ച ശ്രീയോടാ. മായ പറയുന്ന കേട്ട് ശിവനും ദ്രൗപദിയും ഞെട്ടലോടെ അവരെ നോക്കി. ശ്രീ ദ്രൗപദിയുടെ ഡെലിവറി സമയത്തും ഡിസ്ചാർജ് സമയത്തും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതിനെക്കുറിച്ച് തിരക്കാൻ വന്ന നിനക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ. മായ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ശിവനോട് പറഞ്ഞു. അതിനാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? മായ ശിവനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ ശിവനും ദ്രൗപദിയും അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഉള്ളിലെ താറുകാരൻ ശ്രീകാന്താണെന്നറിഞ്ഞുള്ള ഞെട്ടലായിരുന്നു. അവർ പരസ്പരം നോക്കി. ഒരു നിമിഷം രണ്ടുപേരുടെ ഉള്ളിലൊരു ചോദ്യമുയർന്നു. ശ്രീ എന്തിന്? എന്തുപറ്റി? എന്താ നിങ്ങളിങ്ങനെ ഇരിക്കുന്നത്? അവരുടെ മാറിയ മുഖഭാവം കണ്ട് മായ ചോദിച്ചു. ശ്രീ എന്തിനാ ദ്രൗപദി ഉപദ്രവിക്കാൻ നടക്കുന്നത്? ശിവൻ ആലോചനയോടെ ചോദിച്ചു. ദ്രൗപദി ഉപദ്രവിക്കാനോ? മായ അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്ക് എന്താ ശിവ ഇത്? ഇപ്പൊ ദ്രൗപദിയുടെ കൂടെയുള്ള ആരെയും നിനക്ക് സംശയ, അതുകൊണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നോ, ശ്രീക്ക് താറുണ്ടെന്ന് ഉറപ്പാണോ? ശിവന്റെ ചോദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവന്റെ ചോദ്യത്തിലെ ഗൗരവം കണ്ട് മായ ഇഷ്ടക്കേടോടെ പറഞ്ഞു. അതെ, അവൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയതാ. അവൻ നിങ്ങളുടെ കൂടെ പഠിക്കുമ്പോൾ തൊട്ട് പറയില്ലേ ശ്രീക്ക് എന്തോ ട്രിപ്പ് പോകുന്ന തരത്തിലുള്ള താറ് വേണമെന്ന്. ടയറിലൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകളുള്ള അങ്ങനെ എന്തൊക്കെയോ ശ്രീ പറഞ്ഞായിട്ട് പൊന്നു എപ്പോഴും പറയായിരുന്നു. അവന്റെ കൂടെ കൂടിയല്ലേ പൊന്നുവിനും താറ് വേണമെന്ന് പറഞ്ഞ് ബഹളം തുടങ്ങിയത്. എനിക്കിപ്പോഴും അതൊക്കെ ഓർമ്മയുണ്ട്. മായ പറയുന്ന കേട്ട് ദ്രൗപദി ആലോചനയോടെ ഇരുന്നു. ശരിയാണ്, പണ്ട് പഠിക്കുന്ന സമയത്ത് ശ്രീ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എത്രയോ തവണ അവന്റെ ശല്യം കാരണം ഞാൻ പറഞ്ഞിരിക്കുന്നു. എന്റെ പൊന്ന് ശ്രീ, നീ ഒന്ന് നിർത്ത്. നിനക്ക് വേണമെങ്കിൽ ഞാൻ ഒന്നല്ല 9 എണ്ണം വാങ്ങിത്തരാം. ഏയ്, എനിക്ക് അങ്ങനെയൊന്നും വേണ്ട.
ഞാൻ വലുതാകുമ്പോൾ പഠിച്ച് ജോലി വാങ്ങി ഞാൻ തന്നെ വാങ്ങിക്കൊള്ളാം. എന്നിട്ട് എനിക്കും എൻ്റെ പെണ്ണിനും കൂടെ അതിലൊരുപാട് സ്ഥലങ്ങളിൽ പോകണം. അവൾ ശ്രീയുടെ ഓർമ്മയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ പൊന്നുവിന് ശ്രീ അറിയാമായിരുന്നോ? ശിവൻ അവളെ നോക്കി ചോദിച്ചു. പൊന്നു എന്നിലേക്ക് അടുത്തപ്പോൾ എൻ്റെ ഫ്രണ്ട് അവിടെയായി. ഞാനും ശ്രീകാന്ത് ഫാമിലി ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞിലെ മുതൽ അറിയായിരുന്നു. ഞാൻ കൂടുതൽ സൗഹൃദത്തിനൊന്നും അവനോട് പോയിട്ടില്ലെങ്കിലും അവൻ എപ്പോഴും എന്നെ മനസ്സിലാക്കി എന്നോടൊപ്പം കൂട്ടുകൂടാൻ വരികയായിരുന്നു. എത്രയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്താലും ഒരിക്കൽ പോലും ശ്രീ ഞാൻ മിണ്ടാത്ത പരിഭവത്തിൽ എന്നോട് മിണ്ടാതിരുന്നിട്ടില്ല. അവസാനം എന്നോട് മിണ്ടാവുന്ന ശ്രീയും പൊന്നും കൂട്ടായി. അവൾ എവിടെയാ നോക്കി പറഞ്ഞു തീർത്തു. ഇനി എന്ത് ചോദിക്കണമെന്നറിയാതെ ശിവൻ നിന്നുപോയി. ഒരിക്കലും ചിന്തിക്കാത്ത ഒരു പേരാണ് ശ്രീകാന്തിൻ്റേത്. പക്ഷേ അവനെന്താ ദ്രൗപദിയോട് ദേഷ്യം? അതവളെ ഇല്ലാതാക്കാൻ മാത്രം? ശിവൻ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞാപ്പി ചിണുങ്ങുന്ന കേട്ട് ദ്രൗപദി അവനെ എടുക്കാൻ നോക്കി. പക്ഷെ അവൻ ശിവനിൽ നിന്ന് പോകാൻ തയ്യാറായില്ല. ശിവൻ നേരത്തെ ഒരു ചിരിയോടെ അവളെ നോക്കി. പിന്നെ കുഞ്ഞാപ്പിയെ തന്റെ നെഞ്ചോട് ചേർത്ത് നേരെ എടുത്തു. വാ പോവാ. ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദി മായയെ നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. ശിവൻ അവൾക്ക് പുറകെ മായ കടന്ന് പോവാൻ തുടങ്ങിയതും അവനൊന്ന് നിന്നു. പിന്നെ പറഞ്ഞു, വേണമെന്ന് വെച്ച് നിങ്ങളെ വേദനിപ്പിച്ചല്ല. നിങ്ങൾ പറഞ്ഞ പോലെ ദ്രൗപദിയുടെയും കുഞ്ഞിൻ്റെയും സുരക്ഷ ഓർക്കുമ്പോൾ ചുറ്റുള്ളവരെല്ലാം സംശയിക്കേണ്ടി വരും. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യത തോന്നിയത് നിങ്ങൾക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ. അവൻ മുഴുവനും പറയാൻ നിർത്തി. നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ പറയണം. അത് വളരെ നിസ്സാരമാണെങ്കിലും ആരെക്കുറിച്ചാണെങ്കിലും. ശിവൻ പറഞ്ഞിട്ട് പോകുന്ന കേട്ട് മായ അങ്ങനെ തന്നെ നിന്നുപോയി. കാറിലിരിക്കുമ്പോഴും അവനുമായിരിക്കുന്നവളെ കണ്ട് ശിവൻ ചോദിച്ചു, ശ്രീകാന്തിനെ പറ്റിയാണ് ആലോചന? ശ്രീ എന്തിനാ വെങ്കിയെ കൊന്ന്? അതെനിക്കത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കണ്ടുപിടിക്കാം. ഏതായാലും നമുക്ക് കണ്ടുപിടിച്ചല്ലേ പറ്റൂ. അപ്പോഴേക്ക് അവർ ദ്രൗപദിയുടെ വീടിന് മുമ്പിൽ എത്തിയിരുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് ഓടിച്ചപ്പോൾ ശിവൻ ആദ്യമായി അവിടേക്ക് വന്ന ഓർമ്മ വന്നു. ശിവൻ ഡോർ തുറന്നിറങ്ങി മറു സൈഡിലെ ഡോർ തുറന്നു കൊടുത്തു. അവൾ കുഞ്ഞുമായി ഇറങ്ങി ശിവനെ കടന്ന് ചുറ്റും നോക്കി. എല്ലാം നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ശിവൻ ഡോർ തുറന്നും അവൾ കുഞ്ഞുമായി അകത്തേക്ക് കയറി. പുറകെ ശിവനും. ദ്രൗപദി കുഞ്ഞുമായി സോഫയിലേക്ക് ഇരുന്നു. അപ്പോഴാണ് ശിവന്റെ ഫോൺ ബെല്ലടിച്ച്. അവൻ എടുത്തു നോക്കിയപ്പോൾ ലച്ചുവാണ്. അവൻ വേഗം ഫോൺ എടുത്തു. ശിവേട്ടാ, അങ്ങെത്തിയോ? വന്നു കയറിയതുള്ളൂ ലച്ചു. ആണോ? കുഞ്ഞാപ്പിന്തി ശിവേട്ടാ വഴക്കാണോ? ഏയ്, അവൻ ദാ ഇവിടെ അവൻ്റെ അമ്മയുടെ മടിയിൽ സുഖമായിട്ടിരിപ്പുണ്ട്. അത് പറഞ്ഞ് ശിവൻ ക്യാമറ ഓണാക്കി അവനെ കാട്ടിക്കൊടുത്തു. ഫോണിനപ്പുറം ലച്ചു ആദ്യ അംബികാമയും കൊതിയോടെ അതിനേക്കാളേറെ വേദനയോടെ കുഞ്ഞാപ്പിയെ നോക്കി. വീട്ടു ജോലിക്ക് ആളെ വെച്ചിട്ടുണ്ടോ ശിവ? കുഞ്ഞാപ്പിയും കൊണ്ട് എല്ലാം കൂടെ പാടായിരിക്കും. ഒരാൾ വീട്ടു ജോലിക്കുണ്ടെങ്കിൽ നല്ലതായിരുന്നു. അംബിക ആദിയോടെ പറഞ്ഞു. അതൊന്നും ഇപ്പൊ നടക്കുന്ന കാര്യമില്ല അംബികാമേ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാം. അവൾ പറയുന്ന കേട്ട് വിഷമത്തോടെ നിന്ന അംബികയെ ആദി ശാസനയോടെ നോക്കി. പിന്നെ അവരോട് പറഞ്ഞു, ഇന്നിനി ഒന്നും ഉണ്ടാക്കാൻ നിൽക്കേണ്ട. ഇന്നത്തേക്കുള്ള ഞാൻ തന്നുവിട്ടയിലുണ്ട്. പിന്നെ അച്ചാറും ഇഞ്ചിക്കറിയെല്ലാം ടിന്നിലുണ്ട്. അത് കേട്ട് ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട് അംബികാമേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരണേ.
ശരി. അത് പറഞ്ഞ് ശിവൻ ഫോൺ ഇട്ടാക്കി ദ്രൗപദിയെ നോക്കി. ഞാൻ മോനെടുക്കാം, താൻ പോയി കുറച്ച് റെസ്റ്റ് എടുക്കുക. കുറച്ച് നാളിന് ശേഷം യാത്ര ചെയ്തല്ലേ, ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത്. അതും പറഞ്ഞ് ശിവൻ കുഞ്ഞാപ്പിയെ തന്റെ കയ്യിലേക്ക് വാങ്ങി. ദ്രൗപദി എഴുന്നേറ്റ് റൂമിൽ പോയതും ശിവൻ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ തുടങ്ങി. കുഞ്ഞാപ്പിയെ, നമുക്ക് ഉടുപ്പ് മാറണ്ടടാ, നാം കുളിക്കണ്ടേ? അത് പറഞ്ഞ് ശിവൻ പതിയെ കുഞ്ഞിന്റെ ഉടുപ്പ് മാറി. അപ്പോഴെല്ലാം കുഞ്ഞാപ്പി അവനെ നോക്കി മൂളുന്നുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അകത്തുനിന്ന് കുളിക്കാവേ, നാളെ കിണറ്റിന്ന് വെള്ളം കോരി കുളിക്കാം കേട്ടോ. അത് പറഞ്ഞ് ശിവൻ കുഞ്ഞിനെ തന്റെ റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് തുടച്ച് കട്ടിലിൽ കിടത്തി. അപ്പോഴേക്കും കുഞ്ഞാപ്പിയുടെ കണ്ണുകളിൽ മയക്കം പിടിച്ചിരുന്നു. അതുകണ്ട് ചിരിയോടെ ശിവൻ അവനടുത്തായി കിടന്നു. പതിയെ അവന് ഉറക്കം പിടിച്ചു. ഫ്രഷായി താഴേക്കുന്ന ദ്രൗപദി അവിടെയെങ്ങും ശിവനെയും കുഞ്ഞിനെയും കാണാത്തതുകൊണ്ട് റൂമിലേക്ക് വന്നപ്പോൾ കാണുന്ന ഉറങ്ങിക്കിടക്കുന്ന രണ്ടുപേരെയുമാണ്. അവൾ ചിരിയോടെ അവരെ നോക്കി നിന്നു. മായ ആലോചനയോടെ ഹാളിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വിശ്വനാഥൻ അവിടേക്ക് വന്ന്. എന്താണ് ഒരു ആലോചന? ഞാൻ വന്ന പോലും അറിഞ്ഞില്ലല്ലോ. അയാളുടെ ചോദ്യം കേട്ട് മായ ഞെട്ടലോടെ അയാളെ നോക്കി. വിശ്വേട്ട. മായ കരഞ്ഞോടെ അയാളുടെ നെഞ്ചിലേക്ക് വീണു. എന്താടോ, എന്തു പറ്റി? അയാൾ ആകുലതയോടെ ചോദിച്ചു. അതേട്ടാ, ഇന്ന് ദ്രൗപദിയും കുഞ്ഞോടെ വന്നിരുന്നു. എപ്പോ? അല്ല, എന്നിട്ട് അവരെവിടെ? ഒറ്റ ശ്വാസത്തിൽ അയാൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. പോയി എന്നോട് ചോദിക്കുക, ഞാൻ അവളുടെയും കുഞ്ഞിൻ്റെയും മരണം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്, അവരെ കൊല്ലാൻ നോക്കുന്നത് ഞാനാണോ എന്ന്. അത് കേട്ട് വിശ്വനാഥൻ അവരെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം? എനിക്കറിയില്ല. ശിവൻ പറയുക അവൾക്കും കുഞ്ഞിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ എല്ലാം എൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന്. എനിക്കറിയില്ല, ഞാൻ അവളെ എൻ്റെ പൊന്നുവിനെ പോലെ കണ്ടിട്ടേ ഉള്ളൂ. എന്നിട്ടും. മായ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. നിർത്ത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ദ്രൗപദിയുള്ള സ്നേഹമൊന്നും അവൾക്ക് നിന്നോടില്ലെന്ന്. പലപ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ എന്തൊക്കെ അവൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തതാ, എന്നിട്ട് തിരിച്ചിട്ടിയാണ്ടില്ലേ. അയാൾ ദേഷ്യപ്പെട്ട് കണ്ട് മായ നിശബ്ദയായി. ശരിയാണ്, പലപ്പോഴും വിശ്വേട്ടൻ തന്നെ ദ്രൗപദിയോട് കൂടുതൽ അടുക്കുന്നതിന് വിലക്കിയിട്ടുണ്ട്. അതിന് കാരണം അവളുടെ സ്വഭാവം തന്നെയാണ്. എല്ലാത്തിലും അകലമിട്ട് അവൾ സംസാരിക്കാറുള്ളൂ, വലിയ അടുപ്പം കാണിക്കാറുമില്ല. അതൊക്കെ കാണുമ്പോൾ വിശ്വേട്ടന് ദേഷ്യം വരും. ദ്രൗപദിക്ക് എന്നെ ഒരു സംശയമില്ല, ശിവനാണ് സംശയം. അവൻ പറയുന്ന കേട്ട് മനസ്സിൽ വെച്ചിരിക്കാതെ എന്നോട് ചോദിക്കാൻ വന്നത് അവള്. ഒരു താർ അവളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്, അതിലാളുമായിട്ട് ഞാൻ സംസാരിക്കുന്നത് കണ്ടു എന്ന്. താറിലാളുമായിട്ടോ? വിശ്വനാഥ് നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അത് നമ്മുടെ ശ്രീയാണ് ഏട്ടാ. ഇപ്പൊ അവനെയാണ് ശിവന് സംശയം. അവനെ കുറ്റം പറയാൻ പറ്റില്ല. ശിവൻ പറയുന്ന പോലെ ദ്രൗപദിക്ക് ആക്സിഡന്റ് ഉണ്ടാക്കുന്ന സമയങ്ങളെല്ലാം ശ്രീയുടെ സാന്നിധ്യവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ശിവനിവിടെ വന്നു പോയിട്ട് ഞാനോ ശ്രീ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അവനെ കൊല്ലാൻ ശ്രമിച്ചതിന് പിന്നിൽ ഞങ്ങളാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ശ്രീ അറിഞ്ഞിരുന്നു മായ. വിശ്വനാഥൻ പറയുന്ന കേട്ട് മായ ഞെട്ടലോടെ അയാളെ നോക്കി. എന്താ പറഞ്ഞ്? ശ്രീ അറിഞ്ഞിരുന്നെന്നോ? എങ്ങനെ? മായ ഞെട്ടലോടെ അയാളോട് ചോദിച്ചു. അത് മായ, നിന്നോട് ഞാനിതുവരെ പറയാത്തൊരു കാര്യമുണ്ട്. വിശ്വനാഥൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ മായ അയാൾ ഉറ്റുനോക്കിയിരുന്നു. അത് നമ്മുടെ മോളും ശ്രീയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. വിശ്വനാഥൻ പറയുന്ന കേട്ട് മായ ഞെട്ടലോടെ അയാളെ നോക്കി. എന്താ പറഞ്ഞ്? നമ്മുടെ പൊന്നു?
പൊന്നുവിന് ശ്രീ ഇഷ്ടമായിരുന്നെന്നോ? അവർക്ക് വിശ്വസിക്കാനായില്ല. അവർ കുറച്ചേരം അങ്ങനെ തന്നെ ഇരുന്നു പോയി. ഏട്ടനിതെങ്ങനെയാ അറിഞ്ഞേ? അവർ അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് ചോദിച്ചു.
അത് മോളുടെ മരണശേഷം അവളുടെ റൂമിൽ ഞാൻ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവളുടെ ഡയറി കണ്ടതാ.
അതിന് പൊന്നു ഡയറി എഴുതിയില്ലല്ലോ? മായ നെറ്റി വിളിച്ചോണ്ട് ചോദിച്ചു.
എനിക്ക് അവൾ ഡയറി എഴുതുമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഈ കാര്യം ആരോടും പറയാത്തതുകൊണ്ട് എഴുതിയതായിരിക്കും. ശ്രീയും മോളും ദ്രൗപദിയുടെ കൂടെ നടന്ന് പരിചയപ്പെട്ടു. എപ്പോഴും അവർ പരസ്പരം ഇഷ്ടപ്പെട്ട് തുടങ്ങിയായിരുന്നു. പക്ഷേ അത് തൽക്കാലം അവരാരോടും പറഞ്ഞിരുന്നില്ല. ദ്രൗപദിക്ക് പോലും ഇതൊന്നും അറിയില്ല. പക്ഷെ ആരും പ്രതീക്ഷിക്കാതിരുന്ന സമയത്തല്ലേ പൊന്നുവിൻ്റെ മരണം. അതൊരു ആക്സിഡൻ്റ് ആയിരുന്നെന്ന് നമുക്കറിയാം. പക്ഷേ ശ്രീ കരുതിയിരിക്കുന്നത് അതൊരു കൊലപാതകമാണെന്നാണ്.
അത് കേട്ട് മായ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു. അവർക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. പെട്ടെന്ന് എല്ലാം കൂടെ കേട്ട ഞെട്ടലായിരുന്നു മായ.
എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു മായ. ശ്രീയും പൊന്നും തമ്മിൽ ഇഷ്ടമാണെന്ന് അറിയാമായിരുന്നെങ്കിലും നമ്മുടെ മോള് പോയതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ മോളുടെ പ്രണയായ ശ്രീയോട് എനിക്ക് അതിയായ സ്നേഹമായിരുന്നു. പക്ഷെ അവനോടത് പ്രകടിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. അതവനെ കൂടുതൽ വേദനിപ്പിക്കുകയുള്ളൂ എന്ന് എനിക്ക് കരുതി. പൊന്നുവിൻ്റെ മരണം ഉൾക്കൊള്ളാതെ ഇപ്പോഴും വേദനിച്ച് കഴിയുന്ന നിന്നോട് ഇതൊന്നും പറയാൻ തോന്നിയില്ല. അവൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ പ്രണയം നമ്മൾ എങ്ങനെയെങ്കിലും നടത്തി കൊടുത്തേനെ. അവളുടെ വിവാഹം ഇതുവരെ ആരും കാണാത്ത രീതിയിൽ നമ്മൾ നടത്തിയേനെ. പക്ഷെ ഒന്നിനും കഴിഞ്ഞില്ല.
പറയുമ്പോൾ വിശ്വനാഥന്റെ കണ്ണു നിറഞ്ഞു. അയാൾ പറയുന്ന കേട്ട് മായയുടെയും കണ്ണു നിറഞ്ഞു.
താൻ ഡൽഹിയിൽ മീറ്റിങ്ങിന് പോയിരിക്കായിരുന്നു. കഴിഞ്ഞ ദിവസം ശ്രീ ഇവിടെ വന്നിരുന്നു. അവനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്. എന്നെ കണ്ടപാടെ ദ്രൗപദി എവിടെയാണെന്ന് അറിയുമെന്നാ തിരക്കിയത്. ഞാൻ കരുതിയത് അവളെ കാണാത്തതുകൊണ്ട് തിരക്കാവുന്ന. പക്ഷെ അങ്ങനെയല്ലടോ. ശ്രീ കരുതുന്ന ദ്രൗപദി കാരണം നമ്മുടെ മകൾ മരിച്ചെന്നാ.
അത് കേട്ട് മായ ഞെട്ടലോടെ അയാളെ നോക്കി. എന്താ പറഞ്ഞേ?
സത്യം, ശ്രീ അങ്ങനെയാണ് കരുതുന്നത്. പൊന്നു പലപ്പോഴും അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന്, ശ്രീക്ക് എന്നോടുള്ള കൂട്ടുകെട്ട് അവൾക്ക് ഇഷ്ടാവുന്നില്ലെന്ന്, അതിൻ്റെ പേരിൽ ദ്രൗപദി പൊന്നുവിനോട് പിണങ്ങിയിട്ടുണ്ടെന്ന്. അവൾ ടെറസിൽ നിന്ന് വീഴുന്ന സമയത്ത് ദ്രൗപദി അടുത്തില്ലായിരുന്നെങ്കിലും ദ്രൗപദിയുടെ കൈച്ചെയിൻ അവിടുന്ന് കിട്ടിയെന്ന്, ഏതോ ഒരു കൂട്ടുകാരി അത് ശ്രീയെ ഏൽപ്പിച്ചിരുന്നെന്ന്. ദ്രൗപദി നേരത്തെ താഴേക്ക് ഓടിപ്പോകുന്ന ആ പെൺകുട്ടി കണ്ടിട്ടുണ്ടായിരുന്നു.
വിശ്വനാഥൻ പറയുന്ന കേട്ട മായയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
പക്ഷേ എനിക്കതൊന്നും വിശ്വസിക്കാനായില്ല. നമ്മുടെ മോൾക്ക് ദ്രൗപദിയോട് എത്ര സ്നേഹമായിരുന്നു നമുക്കറിയുന്നല്ലേ. അങ്ങനെയുള്ള അവളോട് ദ്രൗപദി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് ശ്രീയോട് പറഞ്ഞുവെങ്കിലും ശ്രീ സമ്മതിച്ചിരുന്നില്ല. അവനത് തെളിയിക്കാനായിട്ടാ അവളുടെ അടുത്ത് സൗഹൃദം നടിച്ച് ഇപ്പോഴും കൂടെയുള്ളത്. അവൾ ആട്ടിപ്പായിച്ചിട്ട് ഓഫീസിൽ കയറരുതെന്ന് പറഞ്ഞിട്ടൊക്കെ നാണമില്ലാതെ വീണ്ടും പുറകെ വരുന്നത് അവളില്ലാതാക്കാൻ വേണ്ടിയാണെന്ന്. അത് പറയുമ്പോഴുള്ള ശ്രീയുടെ മുഖം കാണായിരുന്നു, നമുക്ക് പേടിയാവും. അപ്പോഴാണ് ശിവൻ എന്നെ കാണാമെന്ന്. ഞാനപ്പോൾ ശ്രീയെ ശിവൻ കണ്ടാൽ ശരിയാവില്ലെന്ന് മനസ്സിലായതുകൊണ്ട് റൂമിലിട്ട് പൂട്ടി. അവൻ പോയതിന് ശേഷമാണ് വാതിൽ തുറന്ന്. ശിവന് പുറകെ പോവാൻ തുടങ്ങിയവനെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തിയ പാട് എനിക്കേ അറിയൂ.
ശിവൻ കാരനാണെന്ന് ശ്രീയുടെ പ്ലാനെല്ലാം തകർന്ന്. അല്ലായിരുന്നെങ്കിൽ അന്ന് ഡെലിവറി ടൈമിൽ ആ കുഞ്ഞിനെ തട്ടിയെടുത്ത് അവൻ അവളോട് പ്രതികാരം ചെയ്തേനെ. ആ കുഞ്ഞിനെ അതിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടേനെന്നും പറഞ്ഞ് ഇനിയും താമസിച്ചിട്ടില്ലെന്നും ദ്രൗപദി ആ കുഞ്ഞിൻ്റെ വിയോഗത്തിൽ ഹൃദയം പൊട്ടിക്കരയുന്ന തനിക്ക് കാണണമെന്നും തൻ്റെ പ്രതികാരം വീട്ടണമെന്നൊക്കെ പറഞ്ഞ് അന്ന് വണ്ടിയെടുത്ത് പോയതാ. ഞാൻ പുറകെ ചെന്നെങ്കിലും കണ്ടില്ല. പിന്നീടൊരു വിവരമില്ല.
മായ വിശ്വനാഥൻ പറയുന്ന കേട്ട് തറഞ്ഞിരിക്കുകയായിരുന്നു. എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ മായ എന്തൊക്കെയാ അവ്യക്തമായി പറഞ്ഞുകൊണ്ടിരുന്നു. ഒപ്പം അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു.
ഏയ്, ഇതൊന്നും സത്യാവില്ല മായ. ഞാനും ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇതൊന്നും ദ്രൗപദിയോട് പറയാനും തോന്നുന്നില്ല. കാരണം നമ്മുടെ മോളെ സ്നേഹിച്ചു എന്നൊരു തെറ്റല്ലേ ശ്രീ ചെയ്തുള്ളൂ. അവൾ പോയ ഷോക്കിൽ ഓരോന്ന് ചെയ്തു കൂട്ടുന്നവനെ കൊലയാളിയായി കാണാൻ എനിക്ക് വയ്യ. എങ്ങനെയെങ്കിലും ശ്രീയെ രക്ഷിച്ചേ പറ്റൂ. അതിനെന്നെ കൊണ്ടാവുന്നെല്ലാം ഞാൻ ചെയ്യും മായ. ഞാൻ ശ്രീയെ അന്വേഷിച്ചു പോവുകയാ. അവനിപ്പോൾ കൊച്ചിയിലാണെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ അവിടേക്ക് പോവാ. അവനെ കണ്ടെല്ലാം പറഞ്ഞു മനസ്സിലാക്കണം.
പെട്ടെന്ന് വിശ്വനാഥന്റെ ഫോൺ ബില്ലടിച്ചു. അയാൾ പോക്കറ്റിൽ കൈയിട്ട് അത് വലിച്ചെടുത്തു. പോക്കറ്റിൽ എന്തോ തറയിൽ വീണ് ഒരുമിച്ചായിരുന്നു. എന്നാൽ വിശ്വനാഥനൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. മായ അതെടുത്ത് തന്റെ കയ്യിൽ പിടിച്ചു നോക്കി. കൈ ചെയിൻ. അവർ വിശ്വസിക്കാനാവാതെ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. അവർക്ക് പൊന്ന് ദ്രൗപദിയുമായി കൂട്ടായതിനു ശേഷമുള്ള ദ്രൗപദിയുടെ ആദ്യത്തെ പിറന്നാളിന് തന്നെ കൊണ്ട് ഗിഫ്റ്റ് വാങ്ങിപ്പിച്ച് ഓർമ്മ വന്നു. അന്ന് ആ ഗിഫ്റ്റുമായി അവളെ കാണാൻ പോയപ്പോഴാണ് താൻ ആദ്യമായി ദ്രൗപദിയെ കാണുന്നതെന്ന് മായ ഓർത്തു. പിറന്നാൾ സമ്മാനവുമായി താൻ ചെന്നതും അവളെ സ്നേഹത്തോടെ തലോടുമ്പോഴൊക്കെ ദ്രൗപദിയുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്ന് അവർ ഓർത്തു. ഈ കൈച്ചെയിൻ കയ്യിലിട്ടെടുത്തുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് നെറുകയിൽ മുത്തം വയ്ക്കുമ്പോൾ അവൾക്ക് താൻ അമ്മയും എനിക്ക് ദ്രൗപദി മകളുമായിരുന്നു. ഫോൺ വിളിച്ച് തിരിഞ്ഞോക്കിയ വിശ്വനാഥൻ കാണുന്ന ആ ചെയിനും പൊക്കി പിടിച്ച് എന്തോ ആലോചിച്ച് കരയുന്ന മായയാണ്.
ഹാ, എന്താണ് ശ്രീ? ആ, ഇതാടോ ശ്രീ എന്നെ കാണിച്ച കൈച്ചെയിൻ. അവൻ്റെ ഓരോ തോന്നലുകളായിരിക്കും.
അല്ല വിശ്വേട്ടാ, ഇത് ശ്രീയുടെ തോന്നലല്ല, ഇത് ദ്രൗപദിയുടെ കൈച്ചെയിൻ തന്നെയാണ്. അവളുടെ പിറന്നാളിന് ആദ്യമായിട്ട് ഞാൻ കൊടുത്തതാ. അത് പറയുമ്പോൾ മായയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിശ്വനാഥൻ ഞെട്ടലോടെ അവരെ നോക്കി.
മായ?
വിശ്വസിക്കാനാവാതെ അയാൾ വിളിച്ചു. എന്നാൽ മായ അയാളുടെ വിളിയൊന്നും കേട്ടില്ല. അവരുടെ മുഖം ഏതോ ഓർമ്മയിൽ വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്നു. ആ ചെയിൻ അവരുടെ കയ്യിലിരുന്ന് ഞെരിഞ്ഞു. ശ്രീ പറയുന്നത് ശരിയാണെങ്കിൽ അവൻ പറഞ്ഞ പോലെ ദ്രൗപദി ഹൃദയം പൊട്ടി കരയണം വിശ്വേട്ട. അത് പറയുമ്പോൾ മായയുടെ മുഖം മുറുകിയിരുന്നു. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവരയാളെ നോക്കി പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ പോലെ കണ്ട് സ്നേഹിച്ചതിന് എനിക്കിത്രയും വലിയ സങ്കടം തന്ന എന്തിനാണെന്ന് എനിക്ക് ദ്രൗപദിയോട് ചോദിക്കണം. അവളും സ്വന്തം കുഞ്ഞ് കൺമുമ്പിൽ മരിച്ചു കിടക്കുന്ന കണ്ട് നീറി നീറി കഴിയണം. എൻ്റെ മോളെ കൊന്നതിന് അവളെ ഇഞ്ചിഞ്ചായി കൊല്ലണം വിശ്വേട്ടാ. മായ പറഞ്ഞുകൊണ്ട് വിശ്വനാഥനെ നെഞ്ചിലേക്ക് ചാരി കണ്ണീർ പൊഴിച്ചു. അന്നേരം പല തീരുമാനങ്ങളും എടുക്കുകയായിരുന്നു വിശ്വനാഥൻ. വിശ്വനാഥന്റെ മുഖവും വലിഞ്ഞു മുറുകി.
എൻ്റെ മോളെ വേദനിപ്പിച്ചവരാരും സന്തോഷത്തോടെ കഴിയില്ല മായ. അതിന് ഞാൻ ആരെയും അനുവദിക്കില്ല. അല്ലേ പിന്നെ ഞാൻ എൻ്റെ പൊന്നുവിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താ അർത്ഥം? എന്തായാലും ഞാൻ ശ്രീയൊന്ന് കാണട്ടെ. അവനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇനി നാളത്തേക്കാക്കുന്നില്ല, ഇന്ന് തന്നെ പോവാം. ഏതായാലും നീ ഇപ്പോൾ ദ്രൗപദിയോട് ദേഷ്യമൊന്നും കാണിക്കണ്ട. അവളുടെ കൂടെ തന്നെ നമ്മളുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അവർക്കൊരു സംശയവും കൊടുക്കരുത്.
മായ അതിന് പതിയെ തലയാട്ടി. അതേസമയം കുഞ്ഞാപ്പിയുടെ ഉറക്കെയുള്ള കരച്ചിലും കേട്ടാണ് ശിവൻ കണ്ണു തുറന്ന്. അവൻ വെപ്രാളത്തോടെ എഴുന്നേറ്റ് കുഞ്ഞിനെ എടുത്തു. അപ്പോഴേക്കും ദ്രൗപദി അവിടെ വന്നു. എന്താ ശിവ, മോനെന്തിനിങ്ങനെ കരയുന്നത്? സാധാരണ ഇങ്ങനെ കരയുന്നില്ലല്ലോ. അവൾ ആദിയോടെ ചോദിച്ചു. അറിയില്ല, നീ പാൽ കൊടുക്ക്, വിശക്കുന്നുണ്ടാവും. അവൻ പറഞ്ഞ് ശിവൻ അവിടുന്ന് പുറത്തേക്ക് പോയി. ദ്രൗപദി കുഞ്ഞാപ്പിയുമായി കട്ടിലേക്കിരുന്നു. പാൽ കൊടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ അവൻ പാൽ കുടിച്ചു തുടങ്ങി. പാൽ കുടിച്ചിട്ടും കുഞ്ഞാപ്പിക്ക് ഒരു മാറ്റമുണ്ടായിരുന്നില്ല. ശിവനും ദ്രൗപദിയും മാറി മാറി എടുത്തുകൊണ്ട് നടന്നെങ്കിലും ഒരു ഫലവുമില്ല. അവസാനം ശിവൻ അംബികാമ്മയെ വിളിച്ചു. അവരുടെ ശബ്ദം ശ്രദ്ധിച്ചവനൊന്ന് കരച്ചിൽ നിർത്തി. പിന്നെ വീണ്ടും കരഞ്ഞു തുടങ്ങി. അംബിക ശിവനോട് പറഞ്ഞു, ശിവ, നീ കുറച്ച് ഉപ്പും മുളകൊക്കെ എടുത്ത് അവനൊന്ന് ഉഴിഞ്ഞിട്. ശിവൻ കുഞ്ഞിനെ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് അടുക്കളയിലേക്ക് പോയി. തിരികെ വരുമ്പോൾ അവന്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ശിവൻ കുഞ്ഞിനെ നന്നായി ഉഴിഞ്ഞ് അടുപ്പിൽ കൊണ്ടിട്ടു. പിടിച്ചു കെട്ടിയതുപോലെ അവന്റെ കരച്ചിൽ നിന്ന് കണ്ട് ദ്രൗപദി അതിശയിച്ചു പോയി. അതുകണ്ട് ശിവൻ പറഞ്ഞു, ഇങ്ങനത്തെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, എങ്കിലും നേരിട്ടുള്ള അനുഭവം ആദ്യമായിട്ടാ. ചെറിയ ചിരിയോടെ കുഞ്ഞിനെ നോക്കി പറയുന്നവനെ നോക്കി അവൾ ചിരിച്ചു. ദ്രൗപദിക്ക് ഇത് ആദ്യത്തെ അനുഭവമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അവളും വിശ്വസിക്കുന്നതല്ല. പക്ഷേ കുഞ്ഞാപ്പി കിടന്ന് കളിക്കുന്ന കണ്ട് ശിവൻ കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയതും ദ്രൗപദി പറഞ്ഞു, ശിവ, ഇന്നിനിയൊന്നും ഉണ്ടാക്കണ്ട, നമുക്കെന്തെങ്കിലും ഓർഡർ ചെയ്യാം. ശിവൻ എന്തോ പറയാമെന്നും ദ്രൗപദി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ടെ, നാളെ മുതൽ കിച്ചണിൽ കയറിയാൽ മതി. ശിവനും പിന്നെ എതിർത്തൊന്നും പറയാൻ നിന്നില്ല. രാത്രിയിൽ ശിവൻ റൂമിലേക്ക് വരുമ്പോൾ അവൾ ആരോടോ ഫോണിൽ വിളിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് അവൻ അവിടെ തന്നെ നിന്നു. ശ്രീ എവിടെയാണെന്നൊരു അറിവില്ലേ? ഇല്ലമ്മേ, ശ്രീയുടെ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ശ്രീ ടൂറിലാണെന്നാണ്. ഏതോ അഡ്വഞ്ചർ ട്രിപ്പാണെന്നാണ് പറയുന്നത് കേട്ടത്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൻ്റെ ഫാമിലി സാധാരണ ഒരു കാര്യം പോലെയാണ് ഇത് പറയുന്നത്. ശ്രീക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള യാത്രകൾ പതിവാണ്, അതുകൊണ്ട് അവരിങ്ങനെ. എന്നാൽ എത്ര ദിവസമായി ശ്രീ പോയിട്ട്? ദ്രൗപദി ചോദിച്ചു. മാർച്ച് 25-നാണ് ശ്രീ എവിടെ പോകുന്നതെന്ന് പറഞ്ഞിറങ്ങിയത്. താറിലാണ് പോയതെന്ന് അവൻ്റെ ഫാമിലി പറഞ്ഞിട്ടുണ്ട്. 25th Draupadi പതിയെ പറഞ്ഞു. പെട്ടെന്ന് അവൾക്ക് സിദ്ദീഖിനൊക്കെ വെട്ടേറ്റ് ഓർമ്മ വന്നു. അതറിഞ്ഞ് ശിവൻ അവരെ കാണാൻ പോയത്. നന്നായിട്ടൊന്ന് അന്വേഷിക്കുക, എനിക്ക് എത്രയും പെട്ടെന്ന് ശ്രീയെ കാണണം. അത് പറയുമ്പോൾ അവിടെ മുഖം മുറുകിയിരുന്നു. തീർച്ചയായിട്ടും മാം. അത് പറഞ്ഞയാൾ ഫോൺ വെച്ചു. ആരായിരുന്നു? ശിവന്റെ ചോദ്യം കേട്ട് ദ്രൗപദി അവനെ തിരിഞ്ഞു നോക്കി. സെക്യൂരിറ്റി ഓഫീസറാ. ഞാൻ ശ്രീയെ അന്വേഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ശ്രീ നാട്ടിലില്ല, എവിടെയെങ്കിലും ടൂർ പോയി കാണുന്ന അവൻ്റെ വീട്ടുകാർ പറയുന്നത്. ശിവനൊന്ന് മൂളി. അല്ല, നേരെ ഒരുപാടായല്ലോ, ഇന്നത്തെ ആറുകാരം വന്നില്ല. അത് കേട്ട് ദ്രൗപദി തൻ്റെ ലാപ്പിലേക്ക് നോക്കി. മുൻവശത്തെ CCTV ക്യാമറയിൽ തന്നെ അവൾ നോക്കി നിന്നു. പിന്നെ അവർ പരസ്പരം നോക്കി. അവരുടെ സംശയം ശരിവെക്കുന്ന പോലെ അവർക്ക് തോന്നി. വണ്ടി ഓടിക്കുന്നതിനനുസരിച്ച് വിശ്വനാഥന്റെ മുഖം വലിഞ്ഞു മുറിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് വിശ്വനാഥന്റെ ഫോൺ ബെല്ലടിച്ചു. അയാൾ അതിലേക്ക് നോക്കി. പിന്നെ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും ബെല്ലടിക്കുന്ന കേട്ട് സ്പീക്കർ ഓൺ ആക്കി അയാൾ പറഞ്ഞു, മായ, ഞാൻ പറഞ്ഞാൽ എന്നെ വിളിക്കരുതെന്ന്. അതെ, പക്ഷെ എനിക്ക് പേടിയാവുക. ശ്രീയെ കാണാൻ പോയതല്ലേ, ശ്രീയാണ് ഇതിന് പിന്നിലെന്ന സത്യം ദ്രൗപദിയും ശിവൻ അറിഞ്ഞല്ലേ. അത് ഓർക്കുമ്പോൾ ഒരു പേടി. അതാ ഞാൻ ഇവിടെ എത്തിയെന്നറിയാൻ വിളിച്ച്. ഞാൻ എത്താറാവുന്നേ ഉള്ളൂ, നീ വെച്ചോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയാം, എന്നെ നീ വിളിക്കരുത്. അതും പറഞ്ഞ അയാൾ ഫോൺ കട്ടാക്കി. കുറേ ദൂരം മുന്നോട്ട് പോയി. അയാളൊരു വീടിനകത്ത് കാറ് നിർത്തി. ഇറങ്ങി ചുറ്റും നോക്കി കോളിംഗ് ബെല്ലടിച്ചു. ഡോർ തുറന്ന് അകത്തേക്ക് കയറി ചോദിച്ചു, ശ്രീ.
അകത്തുണ്ട്. വിശ്വനാഥ് മുന്നോട്ട് നടന്നു. ഒരു റൂമിലെ ഡോർ തുറന്നും കണ്ടു കട്ടിൽ കിടക്കുന്ന സ്ത്രീയെ. അയാൾ അകത്തേക്ക് കയറി. താനകത്ത് നിന്നിട്ട് ഒരു അനക്കമില്ലാ കിടക്കുന്നവരോട് വിശ്വനാഥൻ ചോദിച്ചു,
എന്താ ശ്രീ, ദേഷ്യമാണോ?
സ്ത്രീ അയാൾ ചോദിക്കുന്ന ഇട്ടൊന്നും മിണ്ടിയില്ല. അത് കണ്ട് ചെറു ചിരിയോടെ വിശ്വനാഥൻ ചുറ്റും നോക്കി. മേശപ്പുറത്ത് കൊണ്ടുവച്ചിരിക്കുന്ന ആഹാരം അതുപോലെ ഇരിക്കുന്നുണ്ട്. അയാൾ ചോദിച്ചു,
ആഹാ, പ്രതിഷേധാണോ ശ്രീ? എന്തൊന്നും കഴിക്കാത്ത? എനിക്ക് വേണ്ട.
അത് പറഞ്ഞ് സ്ത്രീ എഴുന്നേറ്റിരുന്നു.
അത് പറ്റില്ല. ഇവിടെ നിന്നെ അടച്ചിട്ടിരിക്കുന്നതെന്ന് വെച്ച് നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് എൻ്റെ ആവശ്യമല്ലേ?
അത് കേട്ട് സ്ത്രീ പല്ല് കടിച്ചു പിടിച്ചെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല.
നീ അറിഞ്ഞോ, നിന്റെ കാമുകിയും കുഞ്ഞും തിരികെ വന്നു.
അത് കേട്ട് സ്ത്രീ ഞെട്ടലോടെ അയാളെ നോക്കി.
വന്നിരുന്നു എൻ്റെ വീട്ടില്. അവളെ കൊല്ലാൻ നോക്കുന്ന എൻ്റെ ഭാര്യയാണെന്ന് ചോദിക്കാം.
വിശ്വനാഥൻ പുച്ഛത്തോടെ പറഞ്ഞു. സ്ത്രീ പകപ്പോടെ അയാളെ നോക്കി നിന്നു.
അത് അവളുടെ സംശയമല്ല, അവൻ്റെയാ, അവളുടെ ബോഡി ഗാർഡിൻ്റെ. അന്ന് അവനെ തീർക്കാൻ ആളെ പറഞ്ഞയച്ചിട്ട് പറ്റിയില്ല. ഇനി ഒളിച്ചു എന്നുള്ള പോരിനില്ല, നേരിട്ടിറങ്ങാൻ പോവാ.
നിന്റെ ഒരു കളിയും നടക്കില്ല. ഇത്രയും നാൾ നീ കളിച്ചൊക്കെ വെറുതെ ആവും, നോയിക്കോ. ദ്രൗപദിക്ക് പോലും സംശയമില്ലാതെ ഇത്രയും നാൾ നീ കളിച്ച കളി ശിവന് ഇത്ര പെട്ടെന്ന് സംശയം തോന്നിയെങ്കിൽ അതിന്റെ സത്യാവസ്ഥ ശിവൻ കണ്ടെത്തിക്കോളും. അവൻ വെറും ശിവനല്ല, പരമശിവനാ. അവന്റെ തൃക്കണ്ണ് തുറന്ന് നോക്കിയാ നീ ഭസ്മമായി പോവും. സ്ത്രീ പറയുന്നിട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് പകപ്പോടെ നോക്കിയ സ്ത്രീയോട് അയാൾ പറഞ്ഞു,
അതിന് ഞാനെന്തിനാടാ പേടിക്കുന്നത്? ഇതെല്ലാം ചെയ്തത് നീയല്ലേ?
ഞാനോ? ഞാനെന്ത് ചെയ്തെന്നാ?
നീയാണെല്ലാം ചെയ്തത്. ദ്രൗപദിയോടുള്ള നിന്റെ ഇഷ്ടം കാരണം ദ്രൗപദിയുടെ കാമുകനെ കൊന്നതും അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതും അവളെ കൊല്ലാൻ ശ്രമിച്ച രാഘവനെ കൊന്നതും ശിവനെ കൊല്ലാൻ ശ്രമിച്ചും അങ്ങനെയെല്ലാം ചെയ്തത് നീയല്ലേ? അതിന് ഞാനെന്തിനാടാ പേടിക്കുന്നത്?
വിശ്വനാഥൻ പറയുന്ന കേട്ട് പകപ്പോടെ സ്ത്രീ അയാളെ നോക്കി നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.